ഗണേഷ് കുമാർ, ഈ അടുത്തിടെ താങ്കൾ ഈ പനയമ്പാടത്ത് ഈ കുട്ടികൾ മരിച്ച വീടുകളിലൊക്കെ പോയി നമ്മളെയൊക്കെ വളരെ ദുഃഖാർത്തരാക്കിയ ഒരു സംഭവമായിരുന്നു അത്.
ആ പ്രശ്നം പരിഹരിക്കാൻ കഴിയും. കാരണം പരമാവധി വണ്ടികളുടെ ബ്രേക്കെല്ലാം ഇപ്പോൾ കറക്റ്റാണ്.
അവിടുത്തെ റോഡിലൊക്കെ ചില മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള ശ്രമങ്ങളൊക്കെ ഇന്നലെ തന്നെ തുടങ്ങുകയും ചെയ്തു. പക്ഷേ ഈ നാറ്റ്പാക്ക് പോലെയുള്ള ഏജൻസികൾ പല ശുപാർശകളും നടത്താറുണ്ട്. ഈ 4 വിദ്യാർത്ഥികളെ ജീവൻ കവർന്ന ഈ പനയമ്പാടത്തും അവർ ശുപാർശ ചെയ്തിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ പലപ്പോഴും ഈ ശുപാർശകൾ നടപ്പാക്കാതെ പോകുന്നു എന്നത് വളരെ വളരെ വിഷമകരമായ കാര്യമാണ്.
അതിൻ്റെ കാരണമെന്ന് പറയുന്നത് നമ്മൾ വളരെ പ്രായോഗികമായി ചിന്തിക്കണം. ഈ ഒരു തലത്ത് നമ്മൾ സൈറ്റിൽ പോയി ഇറങ്ങി നിന്നാൽ പ്രായോഗികമായി ചിന്തിച്ചാൽ വളരെ തുച്ഛമായ പൈസയ്ക്ക് ഇത് പരിഹരിക്കാൻ കഴിയും. പക്ഷേ ഈ പഠനങ്ങളൊക്കെ നൽകുന്ന റിപ്പോർട്ടനുസരിച്ച് 50 കോടി 60 കോടി രൂപ വരുന്ന വലിയ വർക്കുകളാണ് അവർ റെക്കമെൻഡ് ചെയ്യുന്നത്. ആ റെക്കമെൻഡ് ചെയ്യുന്ന വർക്കുകൾ ചെയ്യാനുള്ള സാമ്പത്തികം നമ്മുടെ സംസ്ഥാനത്തിനില്ല, കേന്ദ്ര ഗവൺമെൻറ്റൊട്ട് തരികയുമില്ല. ഇപ്പോൾ കേന്ദ്ര ഹൈവേ, നാഷണൽ ഹൈവേകൾക്ക് വേണ്ടി ഇപ്പം ഇന്ന് 4 മണിക്ക് എല്ലാ വിഭാഗക്കാരെയും വിളിച്ച് ഈ പാലക്കാട് ഇഷ്യൂ സംസാരിക്കുന്നതിന് വേണ്ടി ഒരു ചർച്ച വെച്ചിരിക്കുകയാണ്. ആ ചർച്ചയിലൊരു തീരുമാനം ഉണ്ടാകും, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അതിനകത്തുള്ള പ്രശ്നമെന്ന് പറയുന്നത് ഇത്തരം പഠനങ്ങളിൽ വലിയൊരു തുകയ്ക്കുള്ള പഠനങ്ങളാണ്. അതുകൊണ്ട് പല പഠനങ്ങളും ഫ്രീസറിലിരിക്കുന്ന കാരണം എന്ന് പറഞ്ഞത് അത് പ്രായോഗികമായി നടപ്പിലാക്കാൻ സാമ്പത്തികം ഒന്ന്, രണ്ട് മറ്റ് കാര്യങ്ങളും പ്രൊസീജിയേഴ്സും എല്ലാം വളരെ വലുതാണ്. അപ്പോൾ അതുകൊണ്ടാണ് പലപ്പോഴും. പക്ഷേ നമ്മളൊരു പ്രായോഗികമായി ചിന്തിച്ചപ്പോൾ താങ്കൾക്ക് തന്നെ ചിന്തിക്കാം, ചേട്ടൻ ആലോചിക്കുക, ഇടപ്പള്ളിയിൽ ഒരു ട്രാഫിക് കുരുക്കുണ്ടായിരുന്നു. 2 മണിക്കൂർ 1.5 മണിക്കൂർ ഞാൻ തന്നെ അവിടെ കിടന്നിട്ടുണ്ട്. പക്ഷേ അവിടെ ഒരു ഡ്രൈവർ എന്ന നിലയിൽ ഞാൻ വണ്ടി ഓടിച്ച് പോകുമ്പോഴും വണ്ടി ഇരിക്കുമ്പോഴും കാണുന്ന ഒരു പ്രായോഗികത ഞാൻ മന്ത്രി എന്ന നിലയിൽ അവിടെ നടപ്പിലാക്കി. ആ നടപ്പിലാക്കിയ പദ്ധതി നെടുമ്പാശ്ശേരി മുതൽ നമ്മൾ ഏതാണ്ട് എറണാകുളം ജില്ലയിൽ എല്ലാ കുരുക്കുകളും അഴിക്കാൻ നമുക്ക് കഴിഞ്ഞു. കളമശ്ശേരിയിലെ കുരുക്കഴിക്കാൻ കഴിഞ്ഞു, ആലുവയിലെ കുരുക്കഴിക്കാൻ കഴിഞ്ഞു, പറവൂർ കവല, ഇങ്ങനെ നെടുമ്പാശ്ശേരി, ഇങ്ങനെ എല്ലാ സ്ഥലത്തെയും കുരുക്കുകൾ അഴിക്കും. അങ്കമാലി മാത്രമാണ് ഇപ്പോഴും ഒരു അല്പം പ്രശ്നമുള്ളത്. അത് അവിടുത്തെ മുനിസിപ്പാലിറ്റിയുടെയും അവിടുത്തെ MLAയുടെ ഒരു സഹകരണക്കുറവുണ്ട്. തുറന്നു പറയുന്നുണ്ടെന്ന് തോന്നരുത്. അവർ ഈ പ്രായോഗികമായി പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ തയ്യാറല്ല. അവരെന്തെങ്കിലുമൊക്കെ ഈ രാഷ്ട്രീയം എന്ന നിലയിൽ തടസ്സങ്ങൾ പറയാൻ, ആ തടസ്സമല്ല, ആ തടസ്സങ്ങൾ എടുത്തു മാറ്റിക്കൊണ്ട് നമ്മൾ ബോൾഡായിട്ടൊരു സ്റ്റെപ്പ് എടുത്താൽ, ഇടപ്പള്ളിയിൽ രാവിലെ നിർദ്ദേശിച്ചിട്ട് വൈകിട്ട് 4:30 മണിക്ക് മുമ്പേ ഒരു പ്ലാൻ നടപ്പിലാക്കുകയായിരുന്നു. കളമശ്ശേരിയിൽ അവിടുത്തെ MLA ആയ മന്ത്രി രാജീവിൻ്റെ വലിയൊരു സഹകരണം, കാരണം നല്ല നിലയിൽ അത് പരിഹരിക്കാൻ അവിടുത്തെ നാട്ടുകാരും മുനിസിപ്പാലിറ്റിയും എല്ലാം വളരെ കാര്യമായിട്ട് സഹകരിച്ചു. ചാലക്കുടിയിൽ സഹകരിച്ചു. അതുപോലെ പിന്നെ കാലടി, എല്ലാ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും ആലുവ മുനിസിപ്പാലിറ്റി ഇവരെല്ലാം വളരെ കാര്യമായി സഹകരിക്കുമ്പോൾ നമ്മളോടൊന്ന് സഹകരിച്ചാൽ മതി. ബോൾഡായിട്ട് നമ്മൾ ചില ഡിസിഷൻ എടുത്താൽ, കാലടിയിലെ കുരുക്കെന്ന് പറയുന്നത് വർഷങ്ങളായി നീണ്ടു നിൽക്കുന്ന വലിയ കുരുക്കായിരുന്നു. അത് അഴിക്കാൻ വേണ്ടി അവിടുത്തെ റെസിഡൻസ് അസോസിയേഷൻകാരും വ്യാപാരികളും പഞ്ചായത്തും ഒരുപോലെ താല്പര്യം കാണിച്ചു എന്നുള്ളത് നമുക്ക് വളരെ അനുഗ്രഹമാണ്. കാരണം അതുപോലെ ഈ പ്രായോഗികമായ പരിഷ്കാരം, ഇപ്പം ഞാൻ പാലക്കാട് പോയി അപകടം നടന്ന സ്ഥലത്ത് ചെല്ലുമ്പോൾ ഞാൻ അവിടെ കണ്ടത് ഒരു പ്രായോഗികമായ പരിഷ്കാരം മാത്രമാണ്. ഒരു ഡ്രൈവർ വണ്ടി ഓടിക്കുന്ന ഒരാളെന്ന നിലയിൽ ഈ അപകടം എന്താണെന്ന് നമുക്ക് ഓരോരുത്തർക്കും, ഇപ്പോൾ ചേട്ടനും വിലയിരുത്താം, നമുക്ക് വിലയിരുത്താം, നാട്ടുകാരുടെ അഭിപ്രായത്തിന് വിലയുണ്ട്. അല്ലാതെ ഈ അഗാധമായ പഠനങ്ങളുടെ ഒന്നും ആവശ്യമില്ലെന്നാണ് പലപ്പോഴും എനിക്ക് തോന്നുന്നത്. അത് വലിയ എക്സ്പെൻഡിച്ചർ ഉണ്ടാക്കും, അത് നടക്കാതെ പോകും.